അങ്ങനെ യുവാക്കളുടെ പ്രാതിനിധ്യം നിയമസഭയിലൊക്കെ കൂടുമ്പോൾ അവർ അവർക്ക് ഈ യുവാക്കളുടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ, ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്, ഇപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്ത കാര്യമാണ്, ഇപ്പോൾ മനസ്സിലെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. പല ഉദ്യോഗാർത്ഥികളും പ്രായപരിധി കഴിയാറായ പല ഉദ്യോഗാർത്ഥികളും ഇപ്പോഴും ഇപ്പോഴും മെസ്സേജ് അയക്കുകയാണ്, സാർ എന്തായി തീരുമാനം? നമ്മളിപ്പോൾ വീഡിയോ ചെയ്ത് ബോധവൽക്കരിക്കുന്നു, പല ചാനലുകാരും അത് ചെയ്യുന്നുണ്ട്. സർക്കാരിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മ, അവരുടെ പ്രതിനിധികൾ, കൂട്ടായ്മയുടെ പ്രതിനിധികൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അവരോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്ന വിവരം. പക്ഷേ ഇന്നേ വരെ നടപടി ഉണ്ടായി കണ്ടിട്ടില്ല എന്നുള്ളതിൽ വളരെയധികം വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. അപ്പം ഇനി ഇലക്ഷന് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. മാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പെങ്കിലും ആ കാര്യത്തിലെങ്കിലും ഒരു തീരുമാനം എത്ര പെട്ടെന്ന് ഉണ്ടായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ നമ്മളെ യുവജനങ്ങളെ നിയമസഭയിലൊക്കെ എത്തുമ്പോൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള പിന്നെ നടപടികൾ സ്വീകരിക്കാൻ, ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിന് അനുസ അവർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളെ സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അതൊരു പോസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് പാർട്ടിയുടെ പ്രായപരിധി വർദ്ധിപ്പിക്കാൻ ഉത്തരവുണ്ടായില്ലെങ്കിൽ ഇനി അടുത്ത് വരുന്ന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ അത് പെടുത്തണം. ആരായാലും അത് ഇങ്ങനെയാണ് അധികാരത്തിൽ വരുന്നെങ്കിലും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എത്രയും പെട്ടെന്ന് ആപ്പെട്ട ഈ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ ഈ വളരെ ന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന് ഉള്ള ഒരു ഒരു അപേക്ഷയും കൂടിയാണ് ഈ വീഡിയോ കൂടി ചെയ്യുന്നത്. പല പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിൽ വീഡിയോ ചെയ്യേണ്ട വിചാരിച്ചില്ല, കാരണം ഒരുപാട് പിന്നെ ബോധവൽക്കരണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ സംഭവങ്ങൾ തീരുമാനങ്ങളൊന്നും വരാത്തതിലുള്ള വലിയൊരു വലിയൊരു വിഷമമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ഈ കമൻസ് കമൻസ് കൂടി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തായിട്ടുണ്ട് തീരുമാനങ്ങൾ, ഒരു ഒരു അനുകൂലമായ തീരുമാനം വന്നു എന്ന് പറയാനുള്ള ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അതിനും വിഷമമുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഇതും ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു പ്രശ്നം കൂടി പരിഹരിച്ചുകൊണ്ട് ഉദ്യോഗാർത്ഥികളുടെ മൊത്തം പ്രശ്നങ്ങളെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ബഹുമാനപ്പെട്ട പി എസ് സിയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ബന്ധപ്പെട്ട ജനപ്രതിനിധികളൊക്കെ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമായ പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.